വിദേശ ശക്തികളെ കൂട്ടുപിടിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ബംഗ്ലാദേശ് മോഡൽ കലാപത്തിന് കോപ്പുകൂട്ടുകയാണോ? വോട്ടർ പട്ടികയിൽ അട്ടിമറി നടത്തിയെന്ന രാഹുൽ ഗാന്ധിയുടെ വ്യാജ ആരോപണങ്ങൾ ഇപ്പോൾ കാട്ടുതീ പോലെയാണ് രാജ്യത്ത് പടർന്നു പിടിക്കുന്നത്. ഇതിപ്പോൾ സാമൂഹിക കലാപത്തിലേക്ക് വഴിതിരിച്ചു വിടാനുള്ള ശ്രമങ്ങൾ രാഹുൽ അണിയറയിൽ തയ്യാറാക്കുകയാണോ എന്നതാണ് മറ്റൊരു ചോദ്യം. ഇതിനായി കൂട്ട് പിടിച്ചിരിക്കുന്നതാകട്ടെ അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് ശക്തികളെയാണ് എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം ബംഗ്ലാദേശിലും മൂന്നാം തവണ നല്ല ഭൂരിപക്ഷത്തോടു കൂടി തന്നെ അധികാരത്തിലെത്തിയ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ ഭരണത്തിൽ നിന്നും താഴെ ഇറക്കാൻ ഏറ്റവും കൂടുതൽ ശ്രമം നടത്തിയതും വിദ്യാർത്ഥി കലാപം സൃഷ്ടിച്ചതും അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് ശക്തികൾ തന്നെയാണ്. അതിനെ അടിവരയിടുന്ന തെളിവുകൾ പുറത്തു വന്നിരുന്നു. അതായത് വിദ്യാർത്ഥി കലാപത്തിന് നേതൃത്വം നൽകിയ ജമാഅത്തെ ഇസ്ലാമി വിദ്യാർത്ഥി സംഘടനയിലെ നേതാക്കളെ അവിടുത്തെ അമേരിക്കയിൽ അവർ ഡെമോക്രാറ്റിക് നേതാവായ ബിൽ ക്ലിന്റന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകുകയും ചെയ്തിരുന്നു. ഇതോടെ തന്നെ ഇതിന് പിന്നിൽ ഭാഗ്യശക്തികളെ മനസ്സിലാക്കുകയും ഡീപ് സ്റ്റേറ്റ് ആണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് വെളിവാവുകയുമാണ് ചെയ്തത്. ഇപ്പോൾ രാഹുലിന്റെ ലക്ഷ്യം നരേന്ദ്രമോദിയെ ആ സ്ഥാനത്ത് നിന്നും താഴെ ഇറക്കുക എന്നത് തന്നെയാണ്. ഭരണം കോൺഗ്രസിന്റെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് രാഹുലിന്റെ മുഖം രക്ഷിക്കാൻ അതിനായുള്ള തന്ത്രങ്ങളാണ് ഇതിലൂടെ തന്നെ മെനയുന്നത്. അതായത് മോദി സർക്കാരിന്റെ ഭരണം അട്ടിമറിച്ചുകൊണ്ട് വീണ്ടും അവിടെ ഒരു കലാപം സൃഷ്ടിച്ച് രാഹുൽ ഗാന്ധിക്ക് ആ ഭരണത്തിൽ കേറാം എന്ന വ്യാമോഹമാണ് ഇതിലൂടെ വെളിവാകുന്നത്. അതിനായി കോൺഗ്രസ് ഭരണകാലത്ത് തയ്യാറാക്കിയ വോട്ടർ പട്ടിക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ രാഹുൽ പച്ചക്കള്ളങ്ങൾ പടച്ചുവിടുകയാണ് ചെയ്യുന്നത്. ഇതിനായി കൂട്ടുപിടിക്കുന്നത് ഡീപ് സ്റ്റേറ്റ് ശക്തികളെയാണ് എന്നും ജോർജ് സോറോസിനെയും ഇതിനൊപ്പം തന്നെ കൂട്ടുപിടിക്കുന്നു, അത് കാര്യങ്ങൾ ഡബിൾ സ്മൂത്തായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് രാഹുൽ മനക്കോട്ട കെട്ടുന്നത്. എന്നാൽ മോദി ആ സ്ഥാനത്തിരിക്കുന്നിടത്തോളം കാലം, അതായത് പ്രധാനമന്ത്രി കസാരയിൽ ഇരിക്കുന്നിടത്തോളം കാലം ഇതൊന്നും നടക്കില്ല എന്ന പൂർണ്ണ ബോധ്യം ഇന്ന് ഇന്ത്യയിലെ 140 കോടി ജനങ്ങൾക്കും അതേപോലെ തന്നെ BJP എന്ന പാർട്ടിക്കും സമ്പൂർണ്ണ ബോധ്യമുണ്ട് എന്നാണ് മറ്റൊരു വിലയിരുത്തൽ പുറത്തു വരുന്നത്. അതേപോലെ തന്നെ രാഹുൽ ബംഗ്ലാദേശ് മോഡൽ ഇന്ത്യയിൽ ആവർത്തിക്കാൻ ഒരുങ്ങുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ബാക്കി പ്രതിപക്ഷ എംപിമാരും ചേർന്നുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് നടത്തിയത്. അവിടെ വലിയ ബഹളങ്ങളും കോലാഹലങ്ങളും ഒക്കെ സൃഷ്ടിക്കാൻ ശ്രമം നടത്തുകയും പിന്നീട് പോലീസ് എത്തി ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്യുകയും ക്രമസമാധാനം തിരികെ പുനഃസ്ഥാപിക്കാൻ കഴിയുകയും ചെയ്തിരുന്നു. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിലും അത് വോട്ടെടുപ്പിലും കൃത്രിമം കാട്ടാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിന്നു എന്ന വ്യാജ ആരോപണം കുറെ അധികം ദിവസങ്ങളായി തന്നെ രാഹുൽ ഗാന്ധി ആരോപണ രൂപേണ ഉയർത്തുന്നുണ്ട്. ഇതുവഴി തിരഞ്ഞെടുപ്പ് നീതിപൂർവമല്ല എന്ന് മോദി മൂന്നാമതും പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇത്തരം അട്ടിമറികളിലൂടെയാണ് എന്നും പറഞ്ഞു വരുത്തുകയും ചെയ്യുക വഴി ഇനിയൊരു ദേശീയ തിരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ നടത്താൻ സാധിക്കാത്ത ആ ഒരു അന്തരീക്ഷത്തിലേക്ക് അത് സൃഷ്ടിക്കുക എന്ന, കലാപ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്ന വ്യാമോഹമാണ് രാഹുൽ ലക്ഷ്യം വെക്കുന്നത്. കാരണം ജനാധിപത്യ മാർഗത്തിലൂടെ മോദിയെയും ബിജെപിയും തോൽപ്പിക്കാൻ സാധിക്കില്ല എന്ന് അവർക്ക് വളരെയധികം ഉറപ്പുണ്ട്. അതിനാൽ തന്നെയാണ് വിദേശ ശക്തികളെ രാജ്യത്തിനകത്തേക്ക് ക്ഷണിച്ചു വരുത്തി ബിജെപി വിരുദ്ധ ശക്തികളെയും കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെ മോദി സർക്കാരിനെതിരെ അല്ലെങ്കിൽ മോദി സർക്കാരിനെ അട്ടിമറിക്കാം എന്നൊരു വ്യാമോഹം അല്ലെങ്കിൽ ഒരു മനക്കോട്ട ഇപ്പോൾ രാഹുൽ ഗാന്ധി കെട്ടുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധി ഉയർത്തിയ ഒരു വിമർശനങ്ങൾക്കും ഇതുവരെയും തെളിവ് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി ഉയർത്തിയ എല്ലാ വാദങ്ങളും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊളിച്ചെഴുതുകയാണ് ഉണ്ടായത്. ഏകദേശം 51 ലക്ഷത്തോളം ബംഗ്ലാദേശി മുസ്ലിങ്ങളെ ബീഹാറിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ അവിടെ കയറിപ്പറ്റാൻ അല്ലെങ്കിൽ അതിലൂടെ കടത്തിവിടാൻ ശ്രമിച്ച രാഹുൽ ഗാന്ധിയുടെയും ലാലു പ്രസാദ് യാദവിന്റെയും ഒക്കെ ശ്രമങ്ങളെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊളിച്ചെഴുതുകയാണ് ഉണ്ടായത്. ഇത് രാഹുൽ ഗാന്ധിയിൽ വലിയൊരു പ്രകോപനത്തിന് കാരണമായി എന്നതാണ് മറ്റൊരു വസ്തുത. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ അനാവശ്യ ആരോപണങ്ങൾ ഉയർത്തിയതിന് സുപ്രീം കോടതിയും രാഹുൽ ഗാന്ധിയുടെ വിശദീകരണങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നാഷണൽ ഹെറാൾഡ് കേസ്, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര നടത്തിയ കോടികളുടെ അഴിമതിയും അതുപോലെ ഭൂമി തട്ടിപ്പും സംബന്ധിച്ച കേസ് എല്ലാം തന്നെ കാരണം ഗാന്ധി കുടുംബം വളരെയധികം പ്രതിരോധത്തിലായിരിക്കുകയാണ്. മാത്രമല്ല, വൈകാതെ തന്നെ കോടതി വിധികൾ പുറത്തു വരും. അതിനു മുൻപേ തന്നെ രാജ്യത്ത് അതിന് സമാനമായ രീതിയിലുള്ള ഒരു അട്ടിമറി സൃഷ്ടിക്കാൻ എന്ന ലക്ഷ്യത്തോടെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മാർച്ചും അതുപോലെയുള്ള ബഹളങ്ങളൊക്കെ അരങ്ങേറിയതും. തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വ്യാജ ആരോപണങ്ങൾ ഉയർത്തിയതിന്റെ പേരിൽ രാജ്യത്തോട് പരസ്യമായി മാപ്പ് പറയാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ടതോടെയായിരുന്നു മുഖം രക്ഷിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും സമരം കടുപ്പിച്ചത്. അതുപോലെ തന്നെ ഇതിനൊക്കെ ഇടയിൽ വ്യാജ ആരോപണം ഉയർത്തുന്നതിന്റെ പേരിലുള്ള നടപടിക്രമങ്ങളിൽ നിന്നും രക്ഷപ്പെടാനാകുമോ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് അത്തരമൊരു രക്ഷപ്പെടൽ സാധ്യമാകുമോ എന്നതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി തന്നെ ഉയർത്തുന്ന ചോദ്യങ്ങൾ. News desk Karma News.